ഓക്കെ, അത്യാവശ്യം നല്ല വലിയ കയറ്റാണ്. എന്താ വലിയ കയറ്റം തന്നെയാണ്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
അപ്പൊ ഞാൻ
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നമ്മുടെ എല്ലാം ഒരു സ്വപ്നമാണ് നല്ലൊരു വീട് എന്ന് വെച്ചാൽ. ഒരുപാട് ആളുകൾക്ക് വീടില്ലാത്തവരുണ്ട്, വാടകയ്ക്ക് നിൽക്കുന്നവരുണ്ട് കോട്ടേഴ്സിലെല്ലാം. പക്ഷേ എല്ലാവർക്കും വീടില്ലാത്തവർക്കെല്ലാം വീട് നൽകട്ടെ അള്ളാഹു. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ വീട് വെക്കുമ്പോൾ നമ്മളെല്ലാം ഒരു സ്വപ്നമാണ്, നല്ല വീടായിരിക്കണം. ചെറിയ വീടാണെങ്കിലും അത് നന്നായിരിക്കണം, അതിനെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എല്ലാം ക്വാളിറ്റി ഉള്ളതായിരിക്കണം എന്ന് നമ്മുടെ എല്ലാം ഒരു ആഗ്രഹമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട് വെക്കുമ്പോൾ അതിൻ്റെ മെയിൻ കോൺക്രീറ്റിന്, അതായത് മെയിൻ സ്ലാബിനൊക്കെ നമ്മൾ നല്ല മെറ്റീരിയൽ ഉപയോഗിക്കണം നമുക്ക് താല്പര്യം ഉണ്ടാവും. നല്ല പോയി ചിലവരൊക്കെ പരമാവധി മണലാക്കാൻ നോക്കും. അപ്പോൾ നമ്മൾ എംസാൻഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് കുറച്ച് ക്വാളിറ്റിയും ഒക്കെ ഉള്ള നല്ല എംസാൻഡ് ഉപയോഗിക്കണമല്ലോ. അപ്പം മുമ്പൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ബെസ്റ്റ് എന്ന് പറയുന്ന പാലക്കാട് നിന്ന് വരുന്ന പൂയി, ഇപ്പം നമ്മുടെ വേങ്ങരയിൽ തന്നെ നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഉള്ള നല്ല പൂയി ഇറങ്ങിയിട്ടുണ്ട്, എംസാൻഡ് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് കാലമായി. പക്ഷേ ഇപ്പോൾ അതൊന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ കൂടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്നത് അതാണ്. അതായത് അതിൻ്റെ പേര് ബെറ്റർ സാൻഡ് എന്നാണ്. ഈ ബെറ്റർ സാൻഡ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഡബിൾ ക്ലീനൊക്കെ ചെയ്യുന്ന സാധനമാണ്, നല്ല ഫിൽട്ടർ ചെയ്യുന്ന സാധനമാണ്. അതിൻ്റെ നിറമൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം, ഞാൻ കുറച്ച് കഴിഞ്ഞ് വീഡിയോയിൽ കാണിക്കാം. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് ആവശ്യക്കാരിപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. നല്ല വലിയ വലിയ എഞ്ചിനീയർമാരെല്ലാം ആവശ്യപ്പെടുന്ന ബെറ്റർ വേണമെന്നാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ബെറ്റർ സാൻഡിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഡബിൾ ഫിൽറ്ററൊക്കെ ചെയ്യുന്നതുകൊണ്ട് <clears throat> അതിൻ്റെ സ്ലറി എല്ലാം നല്ല ക്ലീനായി പോയിട്ട് നല്ല വൃത്തിയുള്ളതാണ്. അതിൽ ഹെയർ കുടുങ്ങുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല നനയും കൂടി വന്നു കഴിഞ്ഞാൽ, നല്ല മിക്സിങ്ങും വന്നു കഴിഞ്ഞാൽ അടിപൊളി സാൻഡാണ് ബെറ്റർ സാൻഡ്. അപ്പോൾ വേങ്ങര മിനി ഊട്ടി ഭാഗത്താണ് ഇതുള്ളത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ ഈ സാൻഡ് എടുക്കാൻ പോവാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ വഴിയോര കാഴ്ചകൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള പ്രദേശങ്ങൾ, മലയോര മേഖലയാണ്, നല്ല പച്ചപ്പുണ്ട്. അപ്പോൾ അവിടെ രാവിലെ പ്രത്യേകിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിക്കാം. അതുപോലെ തന്നെ ബെറ്റർ സാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാണെന്ന് അതും കാണിക്കാം. അവിടുത്തെ പ്രൊഡക്ഷന് കാര്യങ്ങൾ, അവിടുത്തെ ആ പരിസര പ്രദേശങ്ങൾ, ആ ക്രഷറിൻ്റെ ഭാഗങ്ങൾ, ഇത് എങ്ങനെയാണ് ലോഡ് കയറ്റുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ, എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം ഭാഗം കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ഇത് പല ആളുകൾക്കും വീടുണ്ടാക്കുന്നവർക്കായിക്കോട്ടെ അല്ലെങ്കിൽ ബിൽഡിംഗ് പണിയുന്നവർ എല്ലാവർക്കും ഇതൊന്ന് ഉപകാരപ്പെട്ടിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ വേങ്ങരയിലും വീട് അനുയോജ്യമായ നല്ല അടിപൊളി മെറ്റീരിയൽ ഉണ്ടെന്ന് എല്ലാവർക്കും ഒന്ന് അറിയട്ടെ, ഉപകാരപ്പെടട്ടെ. ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ വന്നാൽ നിങ്ങൾക്കെല്ലാം ഇത് എത്തിച്ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി വീഡിയോയിലേക്ക് നമ്മൾ പോയൊക്കെ എങ്ങനെയുണ്ട് നോക്കാം അല്ലേ. അപ്പോൾ പോവാം നമുക്ക് വീഡിയോയിലേക്ക്.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഊരോത്തുമല? ആ നേരെ കാണുന്ന മല മേലെയാണ് നമ്മുടെ മിനി ഊട്ടിയൊക്കെ കേട്ടോ. നല്ല പ്രകൃതിയാണ്, അടിപൊളിയാണ്. കുറച്ചും കൂടി നേരത്തെ വരികയാണെങ്കിൽ നല്ല മഞ്ഞായിരിക്കും ഇവിടെ. മാഷാ അല്ലാ. എങ്ങനെയുണ്ട് പ്രകൃതി? അടിപൊളിയാ. അതണ്ട ഈ മലന്റെ ഏകദേശം മുകൾക്കാണ് ഇപ്പൊ നമുക്ക് എത്തിപ്പെടാനുള്ളത്. ഞാനപ്പോ ആദ്യമായിട്ടാണ് ഈ ക്രഷറൊക്കെ പോകുന്നത്, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ഞാൻ പറയില്ല, ബെറ്റർ ക്രഷർ എന്നാണ് ഇതിന്റെ പേര്. ബെറ്റർ, എല്ലാം ബെറ്റർ തന്നെയാണ്, അടിപൊളിയാ. അപ്പൊ മെയിനായിട്ടുള്ളത് എന്ന് വെച്ചാല്, പ്രത്യേകത വെച്ചാല് നമ്മളെ കോൺക്രീറ്റിനുള്ള പൂ ഇവിടെ സ്പെഷ്യലിയാണ്. കോൺക്രീറ്റിനുള്ള നമ്മളെ മെയിൻ സ്ലാബിനൊക്കെ വാർക്കാനൊക്കെ നല്ലതാണ്. കുറച്ച് വില കൂടുതലാണ്, ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, ആ താഴേക്ക് വലിയൊരു ഇറക്കാണ്, അങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ട് കേട്ടാ, നല്ല ഇറക്കാ. ആ ഈ ഇവിടെ മൊത്തം ശൂന്യാണ്, കണ്ടില്ലേ? വീടുകളും കാര്യങ്ങളൊന്നുമില്ല. അവിടെ നിന്ന് ലോഡും കൊണ്ട് വണ്ടികൾ ഇങ്ങനെ കയറി വരുന്നുണ്ട്. തികച്ചും ഒരേ ഒഴിഞ്ഞ ഭാഗമാണ്. വണ്ടികൾക്കൊക്കെ കയറിപ്പോകാൻ കുറച്ച് റിസ്ക് ഉള്ള കയറ്റം തന്നെയാണ്. ഏതായാലും പടച്ചോൻ കാക്കട്ടെ. അപ്പൊ ഇങ്ങനെ പോവേട്ടാ. ഇവിടെ എത്തിയപ്പോ കുറച്ചൊരു തെളിച്ചം വന്നിട്ടുണ്ട്, കാടൊക്കെ വെട്ടി തെളിച്ച പോലെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് വരുന്നവരാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്, കാണാത്തവർക്ക് വേണ്ടി. ഇവിടെ ഒരു ഇന്റർലോക്ക് കമ്പനി ഒക്കെ കാണുന്നുണ്ട്, വലിയ ഒരു പാറമട കാണുന്നുണ്ട്, കണ്ടില്ലേ? അവിടൊക്കെ കല്ലിന്റെ ഏരിയ പോയതാ. ഓക്കെ, ആ ഇവിടെ ബോർഡൊക്കെ കാണുന്നുണ്ട്, കിളിനങ്കോട് മിനി ഊട്ടി. അപ്പൊ ഏതായാലും ഇവിടെയൊക്കെ ചോദിച്ചു നോക്കട്ടെ, എന്നാലും അറിയുള്ളൂ. കറക്റ്റ് എനിക്കറിയില്ല ഏതാ ക്രഷറെന്ന്. അപ്പൊ ഈ വഴിയാണെന്നാ പറഞ്ഞത്, പോയോക്കല്ലേ? ഒരു വണ്ടിക്കാരൻ പറഞ്ഞു, എനിക്കറിയില്ലേന്ന്. ആദ്യമായിട്ട് വരുന്ന ആയതുകൊണ്ടേ കുറച്ചൊരു ഇടുങ്ങിയ വഴിയാ, വണ്ടിയെല്ലാം ചാട്ടം ചാടുന്നുണ്ട്. ഇതാ ഇവിടെയാണ് ഇവരെ ബോളറൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലം. പീസാൻഡി. അപ്പൊ ഇതാണ് ബെറ്റർ സാൻഡിന്റെ പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലവും സെയിൽസ് നടക്കുന്ന സ്ഥലവും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിതിന്റെ ഓഫീസിലേക്ക് പോകണേ. നമ്മളിവിടെ വരാത്തതുകൊണ്ട് വണ്ടി ഒന്ന് അളക്കേണ്ടി വരും. പോയോക്കട്ടാ. അപ്പൊ ബില്ലൊക്കെ എടുത്ത് ഈ സാധനം കയറ്റാൻ വേണ്ടി പോകട്ടാ.
നമ്മളെ വണ്ടിക്ക് ഇതാ ലോഡ് കയറ്റിക്കൊണ്ട് കേട്ടാ, കണ്ടില്ല? അടിപൊളി ലോഡാ. മാഷാ.
ഓക്കെ, അപ്പൊ ലോഡൊക്കെ കയറ്റി നേർത്താനും കൂടെ ഉള്ളൂ കേട്ടോ വണ്ടി. ഇതിന്റെ പരിസര ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങള്? അടിപൊളിയാ. ഇതൊക്കെയാന്ന് വെച്ചാൽ ഇവിടൊക്കെ മുൻകാലങ്ങളിൽ കരിങ്കല്ല് പൊട്ടിച്ച് പൊട്ടിച്ചത് വലിയ കോറി, ഫുള്ള് വെള്ളം നിൽക്കുക, വലുതാണ് വലുതാണ്. ഈ മറവാണ് ഇവിടൊക്കെ പൊന്തായതുകൊണ്ട് കാണായാണ്. നല്ല അടിപൊളി വെള്ളാ, കണ്ടില്ലേ? ഇതാണ്ടില്ലേ നിങ്ങളെ? ഇത് വലിയ കോറിയാ. അത് അടിപൊളിയായിട്ടുണ്ട്. ഇതാ ലോഡൊക്കെ കയറ്റി. അപ്പൊ നമ്മൾ നമ്മുടെ സൈറ്റിക്ക് പോവട്ടാ. ഓക്കെ, അത്യാവശ്യം നല്ല വലിയ കയറ്റാണ്. എന്താ വെച്ചാൽ വലിയ കയറ്റം തന്നെയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ക്യാമറ ഓഫ് ആക്കുകയാണ്, കൂടുതൽ ഫോണുമ്മ കളിക്കാൻ പറ്റൂല. പെട്ടെന്ന് ഗിയറൊക്കെ മാറ്റേണ്ടി വന്നാല് ബുദ്ധിമുട്ടാവും. ഇത് കണ്ടില്ലേ നിങ്ങള്? സെക്കൻഡ് ഗിയർ തന്നെ കഷ്ടിച്ച് കയറണുള്ളൂ. അൽഹംദുലില്ലാ. ഇങ്ങോട്ട് പറയാം, ജസ്റ്റ് ഉണ്ട് കേറിന്നുള്ളൂ. അടിപൊളി വലിയ കയറ്റാട്ടാ. ആയിക്കോട്ടെ, ഈ എംസാൻഡ് വെച്ചാൽ നല്ല നനഞ്ഞ സാധനം നേരിട്ട് നമ്മൾ ക്രഷറിന്നൊക്കെ എടുക്കുമ്പോ ദാ നല്ല വെയിറ്റ് ആവും. മെറ്റല് കാര്യങ്ങളൊന്നും അത്ര വെയിറ്റ് ഉണ്ടാവില്ല. ഇത് നനഞ്ഞ് ഈ മെഷീനിൽ നേരിട്ട് അടിച്ച് ഫ്രഷ് സാധനമല്ലേ, എവിടെയും കൊണ്ടിട്ടതൊന്നുമല്ല. അപ്പൊ നല്ല വെയിറ്റ് ആയിരിക്കും. ഇതേപോലെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരെല്ലാവരെയും അള്ളാഹു കാക്കട്ടെ, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് വലിയ കയറ്റാണ്. എനിക്ക് അത് പൊതുവേ കണ്ട് നേരെ പോകാൻ മടിയുന്നത്, വലിയ കയറ്റാ. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഡീസലൊക്കെ അടിച്ചിട്ട് പോവാട്ടാ. അപ്പോ ലോഡ് തട്ടീന്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി നിങ്ങൾ കണ്ടില്ലേ? ആ അതെ അതെ അതെ, നല്ല അടിപൊളി ലോഡാണ്. ഒരു ലോഡല്ല, ഒന്നൊന്നര ലോഡുണ്ട്. നല്ല വെയിറ്റാ. ആ ആ ആ ആ ദോശ ചട്ടില്ല. അപ്പൊ ഓക്കെ, ലോഡ് തട്ടി സൈറ്റിൽ നിന്ന് വിടട്ടാ. ഓക്കെ, അപ്പൊ നമ്മളവിടെ ഇങ്ങനെ ലോഡ് തട്ടിട്ട് ആ വീട് എടുത്തുകൊണ്ടിരിക്കുമ്പോ അവിടുന്ന് കുറെ ഒരു ഒന്ന് രണ്ട് വീടുണ്ട്. ആ വീട്ടുകാർ അവിടെ അവിടുത്തെ കുട്ടികൾ ചോദിക്കുകയാണ്, നിങ്ങൾ യൂട്യൂബ് ചാനലില്ല, നിങ്ങളെ സബ്സ്ക്രൈബേഴ്സാണ്, സ്ത്രീകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ അവരൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. വളരെ സന്തോഷമൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമുണ്ട്. അപ്പൊ കുട്ടി നമ്മുടെ നല്ലൊരു വൈറൽ വീഡിയോ ഉണ്ടായിരുന്നു, നമ്മൾ ദോശച്ചട്ടി സ്കൂൾ ബാഗിലിട്ട് കൊണ്ടുവന്നത്. അപ്പൊ കുട്ടി ചോദിക്കാണ്, ദോശച്ചട്ടി കൊണ്ടുപോയത് നിങ്ങളെ മോനല്ലേ? ചെറിയ കുട്ടിയാണ്, പൊന്നു മോനാ. അപ്പോ അവരെല്ലാം നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്, അവരതിൻ്റെ ഇടയിൽ സംസാരിക്കുന്നത്, അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല. അവർ ലോഡൊക്കെ തട്ടി, നിങ്ങൾ കണ്ടില്ലേ, നല്ല ലോഡുണ്ട്. അത് തട്ടി തന്നെ കണ്ടാൽ അറിയാം, ഒരു യൂണിറ്റ് അല്ല 1.5 യൂണിറ്റ് ഉണ്ട് തോന്നും. ശരിക്കും ഒരു യൂണിറ്റ് അടുത്തുള്ള നല്ല ലോഡ് കിട്ടും. നല്ല ബെറ്റർ സാൻഡ് എന്ന് പറഞ്ഞാൽ തികച്ചും വിശ്വസിക്കാം, നല്ല ക്വാളിറ്റി ക്വാണ്ടിറ്റി എല്ലാ കാര്യത്തിലും. അപ്പൊ നമുക്ക് വീട്, ഞാൻ നേരത്തെ പറഞ്ഞ വീട് എന്ന് നമ്മുടെ സ്വപ്നമാണ്, അത് നല്ല രീതിയിൽ ഉണ്ടാക്കണം, നമ്മുടെ ഒരു വലിയ ആഗ്രഹമാണത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രത്യേകിച്ച് സ്പെഷ്യലി കോൺക്രീറ്റ് ആൻഡ് മെയിൻ സ്ലാബിനെല്ലാം ബെറ്റർ സാൻഡ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കമന്റിലൂടെ വന്നാൽ മതി, നിങ്ങൾക്ക് എത്തിച്ചേരാം. വേറെ അപ്പൊ ഈ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടില്ല? ഇവിടെ നല്ല കാടാട്ടാ ഈ വീട് ഒഴിഞ്ഞ ഭാഗത്തുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ കേട്ടോ. നാളെ ഒരു പുതു പുത്തൻ വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അതിന് നിങ്ങൾക്കും ഞങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും ബൈ ബൈ.